ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നതും ഒരുപാട് പേരും വന്ന് സംശയം ചോദിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പലപ്പോഴും ബാത്റൂമിൽ, അതായത് ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ടോയ്ലറ്റിൻ്റെ അകത്ത് പത കെട്ടി നിൽക്കുന്നത് പോലെ കാണുന്നുണ്ട്. ഇത് എപ്പോഴും ഒരു കിഡ്നി രോഗത്തിൻ്റെ, അതായത് നമ്മുടെ വൃക്കയെ സംബന്ധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു ലക്ഷണം കാണുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് സംശയം കാണും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പത കൂടുതലായിട്ട് കാണപ്പെടുന്നത്, ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വന്നു കഴിഞ്ഞാൽ, അതായത് ഇത്തരത്തിലൊരു ലക്ഷണം കണ്ടാൽ നമ്മൾ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള പരിശോധനകൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളും, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഇത് കണ്ട് മനസ്സിലാക്കണം എന്ന് കൂടി പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് മൂത്രത്തിൽ പത ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ രക്തത്തിൻ്റെ അകത്ത് ആൽബുമിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് പലപ്പോഴും നമ്മുടെ എന്തെങ്കിലും മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഉണങ്ങാനായിട്ട് ആ ഒരു മഞ്ഞ നിറത്തിൽ കാണില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ആൽബുമിൻ എന്ന് പറയും. അതായത് ഇതൊരു പ്രോട്ടീനാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് കൂടി കഴിയുമ്പോൾ ഈ പ്രോട്ടീൻ എന്ത് ചെയ്യും, നമ്മുടെ കിഡ്നിയിൽ, അതായത് വൃക്കയിലേക്ക് എത്തുകയും നമ്മുടെ യൂറിനിലൂടെ ഇത് പുറത്തു പോകും. പക്ഷെ പ്രോട്ടീൻ കുറച്ചുകൂടി സൈസ് കൂടിയതായതുകൊണ്ട് തന്നെ നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുമ്പോൾ അവിടെ ഇതൊരു മെഷ്, അതായത് ഒരു അരിപ്പ് പോലെ കാണും. അപ്പൊ ഇതിന്റെ അളവ്, അതായത് ഇത് ഡയലേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇതിൻ്റെ അകത്തൂടെ ഈ പ്രോട്ടീൻ അമിതമായിട്ട് നമ്മുടെ യൂറിനിലൂടെ പുറത്തേക്ക് പോവുകയും ഇത് ഒരു പത പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ നോർമൽ ഫിസിയോളജി. ഒരുപാട് പേരും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാറില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലർ പറയും, നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ ഇത് കാണാൻ പറ്റില്ല, പക്ഷേ നമ്മൾ യൂറോപ്യൻ ടോയ്ലറ്റിൽ പോകുന്ന സമയത്താണ് കൂടുതലായിട്ട് കാണുന്നത്. കാര്യം ഡയറക്റ്റ് ആയിട്ട് യൂറിൻ ഈ പറയുന്നത് പോലെ തന്നെ ആ ക്ലോസറ്റിലേക്ക് വീഴുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് കാണാൻ പറ്റുന്നത് യൂറോപ്യൻ ക്ലോസറ്റുകളിൽ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ബേസിക്. ഇനി വേണ്ടത് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന് മനസ്സിലാക്കാം. പലരെയും സംബന്ധിച്ച് അമിത വ്യായാമം, അതായത് നമ്മളിപ്പോൾ സാധാരണ വലിയ വ്യായാമമൊന്നും ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച് വീട്ടിൽ എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ജോലികൾ ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ജിമ്മിലേക്ക് ജോയിൻ ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് കൂടുതലായിട്ട് ശരീരം വർക്ക് ചെയ്യപ്പെടുമ്പോൾ ഒരു പക്ഷേ യൂറിനിൽ നമുക്ക് ഇത്തരത്തിലുള്ള പത കാണപ്പെടാം. പിന്നീട് വരുന്നത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു വലിയ ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലേക്ക്, അതായത് പനിയോ അല്ലെങ്കിൽ വൈറൽ ഫീവറോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുണ്ടാവാം. ഇനി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നിങ്ങളുടെ ബോഡിയിലുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് എരിച്ചിലോ പുകച്ചിലോ വേദനയോ ഒക്കെ കാണപ്പെടുന്ന രീതിയിലുള്ള യു ടി ഐയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു യൂറിനിൽ പതയുള്ള ഒരു രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തിൽ യൂറിനിൽ പത കാണപ്പെടുന്ന രീതിയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ രോഗങ്ങളെന്ന് പറയുമ്പോൾ പ്രമേഹ രോഗികളിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാം. അമിതവണ്ണമുള്ളവരിലും കൊളസ്ട്രോൾ അമിതമായിട്ട് ശരീരത്തിലുള്ളവരിലും ബി പി അഥവാ രക്തസമ്മർദ്ദം കൂടുതലായിട്ടുള്ളവരുടെ കാര്യത്തിൽ നമുക്ക് ഇത്തരത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൃത്യമായിട്ട് പോകാത്ത ആളുകളിലും, അതായത് കൊളസ്ട്രോളോ ബി പിയോ ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം നമ്മൾ കൃത്യമായിട്ടുള്ള ആഹാര നിയന്ത്രണം കാണില്ല, നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം കാണില്ല, നല്ല രീതിയിൽ ഉറങ്ങാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും ഒരു ദിവസം നമ്മൾ അത്യാവശ്യം കുടിച്ചിരിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ഒരു ദിവസം കുടിക്കണം എന്നാണ് കണക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് വെള്ളം കുടിക്കാത്ത ആളുകളിലും നമുക്ക് ഇത്തരത്തിൽ യൂറിനിലെ പതയുടെ അംശം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരുപാട് പേർക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മാരകമായ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണോ, നമ്മുടെ വൃക്കയെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു test ചെയ്ത് നോക്കുക. അതായത് യൂറിൻ ആർ ഇ, അതായത് യൂറിൻ റൊട്ടീൻ എക്സാമിനേഷൻ ചെയ്ത് നോക്കുമ്പോൾ അതിൽ നമുക്ക് ആൽബുമിൻ ട്രേസസ് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പോട്ട് ആൽബുമിൻ test എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആൽബുമിൻ്റെ കണ്ടന്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകൾ വേണം. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വേരിയേഷൻ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ക്രിയാറ്റിൻ കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ ക്രിയാറ്റിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ക്രിയാറ്റിൻ സാധാരണ നമുക്ക് വൺ പോയിൻറ്റ് ഫോർ വരെയാണ് നമുക്കൊരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഒരു ടു വരെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കിഡ്നി രോഗങ്ങൾ വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു അലർട്ട് ലക്ഷണമായിട്ട് എടുക്കുക. അതൊരു വലിയ കൂടുതലായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിനും മുകളിലേക്ക് ക്രിയാറ്റിൻ്റെ അളവ് ഓരോ ടെസ്റ്റിലും നമുക്കിങ്ങനെ പടി പടിയായിട്ട് ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു രീതിയിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ ആ ഒരു നെഫ്രോളജിസ്റ്റിനെ കണ്ടിട്ട് അതിൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിൽ യൂറിനിൽ പത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മളൊന്ന് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പിന്നീട് നിങ്ങളിപ്പോൾ ജസ്റ്റ് റീസെൻ്റ് ആയിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്ത ആളാണ്, അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരം, അതായത് നമ്മൾ എപ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചിന്ത എന്താണ്, നമുക്ക് കുറച്ചുകൂടി മസിൽ ബിൽറ്റ് കൂടണം എന്ന് വിചാരിച്ചിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു തുടങ്ങും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നിങ്ങൾ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ആഹാരങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി പ്രോട്ടീൻ പൗഡറോ അങ്ങനെയുള്ളത് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അളവിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വ്യായാമം ചെയ്യുന്നുണ്ട് എന്നത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജിമ്മിലോ ഒക്കെയുള്ള ട്രെയിനറോട് ചോദിച്ച് കൃത്യമായിട്ടുള്ള അളവിലുള്ള പ്രോട്ടീൻ മാത്രം ശരീരത്തിലേക്ക് വരിക. ഇനി വീട്ടിൽ ജോലി ചെയ്യുന്ന, അതായത് വീട്ടമ്മമാരായിട്ടുള്ളവർക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതെങ്കിൽ നമ്മൾ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള പയറുവർഗ്ഗങ്ങളും മറ്റുമൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങളെ പറ്റിയിട്ട് ഞാൻ നേരത്തെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആഹാരങ്ങളെ പറ്റിയിട്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോട്ടീൻ കണ്ടന്റ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു തുടങ്ങുക. ഇനി നല്ല രീതിയിൽ ഡെയിലി നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്രിയാറ്റിൻ്റെ കണ്ടന്റും അതുപോലെ തന്നെ ആൽബുമിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ കൂടുതലായിട്ടുള്ളവർക്ക് അത്യാവശ്യം വ്യായാമം ചെയ്യുന്നാൽ അമിതമായിട്ട് ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വ്യായാമം ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒന്ന് വ്യായാമവും ഡയറ്റും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരേണ്ടത് ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പേർക്കും പെട്ടെന്ന് പേടി തോന്നാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾക്ക് പോകാറില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പലപ്പോഴും നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്ത് നോക്കി ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ ഒരു തുടക്കമാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ അതിനെ പറ്റിയിട്ടുള്ള ഒരു അലർട്ട് ഡോക്ടറുടെ ഭാഗത്ത് നിങ്ങൾക്ക് തരും. ഇനി മരുന്നുകൾ എന്തെങ്കിലും കഴിക്കേണ്ട ഒരാവശ്യം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ ക്രിയാറ്റിൻ്റെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ യൂറിനിൽ ഇങ്ങനൊരു പത കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കണ്ടാൽ അപ്പം തന്നെ ഇത് test ചെയ്യണമെന്നല്ല, ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള വെള്ളത്തിൻ്റെ കാര്യവും ഡയറ്റും മറ്റും എല്ലാം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്കൊരു രണ്ടാഴ്ച ഇങ്ങനെ യൂറിനിൽ കട്ടയ്ക്ക്, അതായത് നല്ല രീതിയിൽ പത വന്ന് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് നമ്മൾ എപ്പോഴും ടെസ്റ്റുകളും ഡോക്ടറെ അടുത്തേക്കും പോകേണ്ടത്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അധികം അങ്ങോട്ട് ടെൻഷൻ അടിച്ച് നമ്മുടെ ബി പി കൂടാം എന്നൊരു കാര്യം മാത്രമേ കാണൂ. ചിലപ്പോൾ test ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. ഇനി അമിതമായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ പെയിൻ കില്ലറുകളോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കോ ഒക്കെ അമിതമായിട്ട് നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.